എം എൽ എസിൽ ഇന്റർ മയാമിയെ സമനിലയിൽ തളച്ച് അറ്റ്ലാന്റ യുണൈറ്റഡ്. മുൻ ബാഴ്സലോണ താരങ്ങളായ ലയണൽ മെസ്സിയും ലൂയിസ് സുവാരസും ജോർദി ആൽബയും ഇല്ലാതെയാണ് ആദ്യ പകുതിയിൽ ഇന്റർ മയാമി കളത്തിലിറങ്ങിയത്. പരിക്കും മഞ്ഞക്കാർഡും കാരണം സസ്പെൻഷൻ നേരിടേണ്ടി വന്ന ഇന്റർ മയാമിയുടെ സ്ഥിരം സ്റ്റാർട്ടർമാരിൽ മൂന്ന് പേർ മാത്രമാണ് കളിക്കളത്തിലുണ്ടായത്. സസ്പെൻഷൻ നേരിട്ട കോച്ച് ടാറ്റ മാർട്ടിനോയുടെ സ്ഥാനത്ത് അസിസ്റ്റന്റ് കോച്ച് ജോർജ് ടൈലറായിരുന്നു ടീമിനെ നിയന്ത്രിച്ചത്. ടൈലറും കമ്പാനിയും ജൂലിയൽ ഗസല്ലും മുന്നേറ്റ നിരയിൽ പന്ത് തട്ടിയ ഇന്റർ മയാമി തുടക്കം മുതൽ കളിയിൽ ആധിപത്യം പുലർത്തുകയും ചെയ്തു. ഇരു ടീമുകളും ചില ഒറ്റപ്പെട്ട മുന്നേറ്റങ്ങൾ നടത്തിയ ആദ്യ പകുതിയിൽ കളിയുടെ ഇരുപത്തിയൊമ്പതാമത്തെ മിനിറ്റിലാണ് ഇന്റർ മയാമി മുന്നിലെത്തുന്നത്. ഫ്രാങ്കോ നെഗ്രി മുന്നിലേക്ക് നൽകിയ പന്ത് ഡേവിഡ് റൂയിസ് മനോഹരമായി വലയിലെത്തിച്ച് ഇന്റർ മയാമിക്ക് ലീഡ് നേടിക്കൊടുത്തു.
Oh, it makes its way to Ruiz. He's in! And he scores! David Ruiz.
But it's also a deflection from Dax McCarty as he tries to play the ball.
ആദ്യ പകുതിയിൽ ഒരു ഗോളിന് മുന്നിട്ട് നിന്ന ഇന്റർ മയാമിക്കെതിരെ രണ്ടാം പകുതിയിൽ തകർപ്പൻ കളിയാണ് അറ്റ്ലാന്റ യുണൈറ്റഡ് പുറത്തെടുത്തത്. കളിയുടെ അമ്പത്തിയാറാമത്തെ മിനിറ്റിൽ തന്നെ അറ്റ്ലാന്റ യുണൈറ്റഡ് സമനില നേടിയെടുക്കുകയും ചെയ്തു. പെഡ്രോ അമഡോർ ബോക്സിലേക്ക് ഉയർത്തി നൽകിയ പന്തിനെ ഒട്ടും പിഴക്കാതെ തലകൊണ്ട് സഭ പോസ്റ്റിലേക്ക് മറിച്ചിട്ട് അറ്റ്ലാന്റ യുണൈറ്റഡിന് സമനില നേടിക്കൊടുത്തു.
Amador will serve. Decent ball. Option eight stands in! It's snuck under Callender. He did it twice in May against
എന്നാൽ അറ്റ്ലാന്റ യുണൈറ്റഡിന്റെ ആഘോഷങ്ങൾക്ക് അധികം ആയുസുണ്ടായില്ല. ക്രിമാഷിയെ ഫൗൾ ചെയ്തതിന് കിട്ടിയ ഫ്രീ കിക്ക് കമ്പാന ഗോളാക്കി മാറ്റി വീണ്ടും ഇന്റർ മയാമിയെ മുന്നിലെത്തിച്ചു.
Aquí viene el zurdazo.
പിന്നീട് അങ്ങോട്ട് പൊരുതിക്കളിച്ച അറ്റ്ലാന്റ യുണൈറ്റഡ് നിരവധി അവസരങ്ങൾ സൃഷ്ടിച്ചെടുത്തെങ്കിലും ഇന്റർ മയാമി ഗോൾ കീപ്പർ കലന്തറിനെ കീഴ്പ്പെടുത്താൻ മാത്രം സാധിച്ചില്ല. ആൽബയെയും മെസ്സിയെയും കളത്തിലിറക്കി ഇന്റർ മയാമിയും മത്സരത്തിന് വേഗത വർദ്ധിപ്പിച്ചതോടെ ഇരു ഗോൾ മുഖത്തും അപകടം മിന്നിമറഞ്ഞു. എന്നാൽ പൊരുതിക്കളിച്ച അറ്റ്ലാന്റ യുണൈറ്റഡ് കളിയുടെ എൺപത്തിനാലാമത്തെ മിനിറ്റിൽ ഇന്റർ മയാമി ഗോൾ കീപ്പർ കലന്തറെ കീഴടക്കുക തന്നെ ചെയ്തു. ബ്രൂക്സ് ലെനൻ നൽകിയ പന്ത് അലക്സി മിറാഞ്ചുക്കിന്റെ മനോഹരമായ കിക്ക് ഗോൾ കീപ്പർ കലന്തറെ മറികടന്ന് പോസ്റ്റിന്റെ മൂലയിലേക്ക് പതിച്ചു.
Miranchuk. Miranchuk!
ഇതോടെ മത്സരം സമനിലയിൽ അവസാനിക്കുകയും ചെയ്തു. എം എൽ എസിൽ ഇന്റർ മയാമി ഇരുപത്തിയൊമ്പത് കളിയിൽ നിന്ന് പത്തൊമ്പത് ജയവും ആറ് സമനിലയും നാല് തോൽവിയുമായി അറുപത്തിമൂന്ന് പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.